വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പങ്ക് ഉറപ്പിക്കാൻ ക്രൈംബ്രാഞ്ച്. രാഹുലിനെ ഉടൻ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് നൽകും. പ്രതികളിൽ ഒരാളുടെ മൊബൈലിൽ നിന്ന് ലഭിച്ച ശബ്ദ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വന്നതോടെയാണ് നടപടികൾ ക്രൈംബ്രാഞ്ച് വേഗത്തിലാക്കുന്നത്. TV Prasad ചേരുകയാണ്. TV Prasad, ഒരു വശത്ത് ഉയർന്നു വരുന്ന നിരവധി ആരോപണങ്ങൾ, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നതടക്കമുള്ള ഓഡിയോ തെളിവുകൾ പുറത്തു വരികയാണ്. വലിയ പ്രതിഷേധങ്ങൾ വരുന്നു. MLA സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ പോലും പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം നഷ്ടമാകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടമാവുകയാണ്. അതൊരു വശത്ത് നിൽക്കുകയാണ്. മറ്റൊരു വശത്ത് ആണ് അതിനിടയിൽ ഈ പറഞ്ഞ ഈ ID കാർഡിന്റെ കേസ് വരുന്നത്. അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്നുള്ള ആ ഒരു കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വരുന്നത്. അപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം, ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നീക്കം ഇനി എങ്ങനെയായിരിക്കും? ഉടൻ തന്നെ നോട്ടീസ് നൽകുമെന്ന് തന്നെയാണോ അറിയാൻ കഴിയുന്നത്?
വിനേഷെ, ഉടൻ തന്നെ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്ന നിലപാടിലേക്കാണ് ക്രൈംബ്രാഞ്ച് പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇന്നലെ രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാകണം എന്ന് കാണിച്ച് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അക്കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നോട്ടീസ് കിട്ടിയില്ല എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ ആ നോട്ടീസ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസവും ആ ദിവസവുമായി അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുത്തു നിൽക്കുന്ന പല യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഒരു ഫോണും കണ്ടെത്തിയിരുന്നു. സംശയാസ്പദമായ ഒരുപാട് കാര്യങ്ങൾ അന്ന് അന്വേഷണ സംഘത്തിന് കിട്ടി എന്നാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭ്യമാകുന്ന സൂചന. നമുക്ക് അറിയാവുന്നതുപോലെ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡിൽ കൃത്രിമത്വം വരുത്തി 2000-ലധികം എണ്ണം ഉപയോഗിച്ചു എന്നതാണ്. അതായത് തെരഞ്ഞെടുപ്പ് ID കാർഡിലെ ഫോട്ടോയും മേൽവിലാസവും മാറ്റിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജമായി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി തെരഞ്ഞെടുപ്പ് രേഖകൾ ഹാജരാക്കാൻ വേണ്ടി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി എന്നുള്ളതാണ് കേസ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കേരളത്തിൽ വ്യാപകമായി പോലീസ് അന്ന് റെയ്ഡും പരിശോധനയും എല്ലാം സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പീഡന ആരോപണം ഉയർന്നു വരികയും അതിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് ഈ കേസ് ഒന്നുകൂടി ശക്തമായി അന്വേഷിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്ത്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാമർശിക്കുന്ന ഒരു ഓഡിയോ സന്ദേശം ഇതിൽപ്പെട്ട ഒരാളുടെ ഫോണിൽ നിന്ന് കിട്ടുന്നത്. അതിൽ ഈ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന സൂചന വരുന്ന രീതിയിലുള്ള ഓഡിയോ സംഭാഷണമായിരുന്നു അത്. അതിൽ വ്യക്തത വരുത്തുന്നതിന് കൂടി വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ പരിശോധിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അതിൻ്റെ പാസ്വേഡ്, ഐഫോണിന്റെ പാസ്വേഡ് പറഞ്ഞു കൊടുക്കാത്തതിനാൽ അത് തുറന്ന് പരിശോധിക്കാൻ പോലീസിന് കഴിഞ്ഞതുമില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നത്. അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. വിനേഷ്.
അങ്ങനെ തന്നെയാണ് അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ക്രൈംബ്രാഞ്ച് ആ ഒരു നീക്കത്തിൽ തന്നെയാണ് ഉള്ളത്.